എന്നെ ജന്മം നൽകിയ മാതാവ് കാട്ടാളത്തിക്ക് കൊടുത്തു. 7.5 വയസ്സ് വരെ ഞാൻ കാട്ടാളത്തിരുത്തി കൊടുത്തു. അപ്പൊ എന്നെ ഞാൻ എടുത്തു വളർത്തിയ മുതലാ. അപ്പൊ ഞാൻ എന്ത് പറയണം ഉണ്ണിയെ നിനക്ക്? ഇപ്പൊ നീ എന്താ പറഞ്ഞ? എനിക്ക് മാതാവില്ല പിതാവില്ല. എനിക്ക് മാതാവും പിതാവും ജന്മം നൽകിയ വഴിക്ക് കാട്ടാളത്തിന്റെ കയ്യിലാ കൊടുത്തേ. 7 വയസ്സ് വരെ 7.5 വയസ്സ് വരെ കാട്ടാളത്തെ എടുത്ത് വളർത്തേ. അപ്പൊ എനിക്ക് അച്ഛന്റെ അമ്മയുടെ സ്നേഹം പരിലാളനയും കിട്ടാത്ത ഒരേ ഒരു കരു ഞാനാ. പക്ഷേ അതിലേറെ മാതാവും പിതാക്കളും കുഞ്ഞുകുട്ടി പൈതങ്ങളെ വരെ എന്നെ ആശ്രയിക്കുന്നു, എന്നെ വിളിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. അതിൽ പരം ഭാഗ്യം എനിക്ക് എന്താ വേണ്ട ഉണ്ണിയെ? മനസ്സിലായില്ല? നിന്നെ കൊണ്ടടക്കാൻ ഞാനില്ലേ? നിനക്ക് പിന്നെന്താ പേടി? നീ എന്നെ അറിഞ്ഞു വിളിച്ചോ? മാതാവായിട്ടോ പിതാവായിട്ടോ വിളിച്ചോ? ഞാൻ വന്നേക്കാം, പോരെ. അതിൽ പരം ഭാഗ്യം നിനക്ക് എന്താ വേണ്ടേന്ന് മനസ്സിലായി? ഈ കാണാവുന്ന ഉണ്ണികൾ എന്നെ കാണാൻ വന്ന് എന്റെ ആട്ടക്കാരൻ എന്റെ ആലയം കാണാനല്ല, എന്നെ കാണാനാ വന്നേ. അതെന്തിനാ? അതെന്തിനാണ്? എന്നോടുള്ള ഇഷ്ടം കൊണ്ടും ഞാൻ അവര് വിചാരിച്ച കാര്യം സങ്കടപ്പെട്ട കാര്യം നടത്തി തരും എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടല്ലേ. അതുപോലെ തന്നെ നീ എന്റെ തിരുമുമ്പിലിരുന്ന് നീ സങ്കടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് നടത്തി തരും. അതെന്റെ വാക്കാ. പൊക്കോ നീ.